Hello, welcome back to my channel. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. എനിക്ക് കുറച്ച് തിരക്കായിരുന്നു. ഞാൻ കുറച്ച് വീടിന്റെ മെയിന്റനൻസ് ഇതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നത്, ഞാനൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടാന്നല്ലേ? മലേഷ്യ. ഏഹ് മലേഷ്യ എന്റെ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന സ്ഥലമല്ല, കാരണം സിറ്റി മാത്രമാണ് മലേഷ്യയിലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒഴിവാക്കിയതായിരുന്നു. അപ്പം ഞാൻ അപ്പോഴാണ് ഒരു വീഡിയോ കണ്ട് മലേഷ്യയിൽ നിന്ന് ഔട്ടറിൽ കൂടെ കൊണ്ടുപോകണ ഒരു ട്രിപ്പിന്റെ ഡീറ്റെയിൽ കണ്ടത്. അപ്പം ഞാൻ എന്ത് ചോദിച്ചു, പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് പിന്നെ ഒരു ഒരു അഞ്ച് ദിവസത്തെ ട്രിപ്പ്. പക്ഷെ ഞാൻ പോണത് ആറ് ദിവസത്തിനാണ്. ലേഡീസ് ഓൺലി ട്രിപ്പിലാണ് ഞാൻ പോണത്. അപ്പം ഞാനിന്ന് പിന്നെ ഇന്ന് പോവുകയാണ്. അവിടുന്ന് മറ്റുള്ളവരെല്ലാവരും കൊച്ചിയിൽ നിന്ന് നാളെയാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്നാണ് പോണത്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ പോയിട്ട് നാളെ അവിടെ പോയി റെസ്റ്റൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് മറ്റന്നാൾ ഞാൻ അവരുടെ കൂടെ ജോയിൻ ചെയ്തു. എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് പോകണം എന്നുള്ളത് കൊണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നാകുമ്പോൾ ഞാൻ ഇവിടുന്ന് കൊച്ചിയിൽ പോയി, പിന്നെ അവിടുന്ന് പോയി, പിന്നെ കൊച്ചിയിൽ നിന്ന് വന്ന് തിരിച്ച് വരുന്നേക്കാളും ഒരു ദിവസം നേരത്തെ പോയാൽ എനിക്ക് അവിടെ ഒരു മലേഷ്യയിൽ ഒരു ദിവസം കൂടി എക്സ്ട്രാ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ആറ് ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. Name?
My name is Gauri.
Gauri.
അതെ, ഫസ്റ്റ് ചെക്കിങ് മാമാണ്. മാം കയ്യിൽ എത്ര എമൗണ്ട് വെച്ചിട്ടുണ്ട് അവിടെ പോകാൻ വേണ്ടി?
അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം എല്ലാവരും വരുന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് ഏർലി ചെക്കിങ് ആയതുകൊണ്ട് സുഖമായിട്ട് പോരാൻ പറ്റി. അപ്പം ഞാൻ പൂർണ്ണ തിരക്കായതുകൊണ്ട് വിശന്നിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. നമുക്ക് ഞാൻ ലോഞ്ചിലൊന്ന് കയറാൻ വിചാരിച്ചു. ഹായ്. മുമ്പേ എച്ച് ഡി എഫ് സിയുടെ കാർഡ് എല്ലാ ലോഞ്ചിലും എടുത്തിട്ടുണ്ട്. പക്ഷേ മുമ്പ് കൊച്ചിയിലും തന്നെ പോയപ്പോഴും ട്രിവാൻഡ്രത്തും ഇപ്പോൾ ലോഞ്ചിൽ എച്ച് ഡി എഫ് സിയുടെ കാർഡ് അവർ എടുക്കണില്ല. ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും അവർ എടുക്കണില്ല. യൂക്കോ ബാങ്ക്, ഇന്ത്യയിലെ യൂക്കോ ബാങ്കിന്റെ കാർഡാണിപ്പോൾ ഞാൻ പിന്നെ തായ്ലൻഡിൽ പോയപ്പോഴും പിന്നെ എല്ലാ ഇൻ്റർനാഷണൽ എയർപോർട്ടിലും യൂക്കോ ബാങ്കിൻ്റെ കാർഡ് എടുക്കുന്നുണ്ട്. എച്ച് ഡി എഫ് സിയുടെ കാർഡ് എവിടെയും എടുക്കണില്ല. അപ്പം നിങ്ങൾ ഇനി ലോഞ്ചിൽ കയറണം എന്ന് പറ വിചാരിച്ചിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ എച്ച് ഡി എഫ് സിയുടെ കാർഡല്ലാതെ വേറെ ഏതെങ്കിലും ബാങ്കിൻ്റെ, ഫെഡറൽ ബാങ്കിൻ്റെയോ യൂക്കോ ബാങ്കിൻ്റെയോ കാർഡ് കണ്ട് വരികയായിരിക്കും നല്ലത്. ഇവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിലും എടുക്കണില്ല എച്ച് ഡി എഫ് സിയുടെ കാർഡ്.
നമ്മുടെ കാർഡിൻ്റെ ബാക്കിൽ ഡിന്നേഴ്സ് ക്ലബ് ഇൻ്റർനാഷണലിലുള്ള ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ കാർഡാണ് എല്ലാ ഇൻ്റർനാഷണൽ ലോഞ്ചിലും എടുക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും, അവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഞാൻ കുറച്ച് നൂഡിൽസ്, കുറച്ച് പാസ്ത, ഒരു കുഞ്ഞു പൊറോട്ടയാണ് കേട്ടോ അത്. അത് പിന്നെ പനീർ, ഒരു ഫിഷിൻ്റെ ഐറ്റംസ്, ഒരു ചിക്കൻ്റെ ഐറ്റം ആണ് ഞാൻ എടുത്തത്.
കഴിച്ച് നോക്കാം അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. പക്ഷെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. ഇത് കുഴപ്പമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കട്ടെ.
സ്വീറ്റ്സ് പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഡയറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഡയറ്റാണ്. ഡയറ്റ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിപ്പോട് കഴിപ്പാണ്. അതുകൊണ്ട് എല്ലാത്തിനും ഓരോന്നെടുത്തു ഞാൻ.
വീട്ടിൽ നിൽക്കുമ്പോൾ ഫുൾ ഡയറ്റ്, പുറത്തിറങ്ങിയ ഫുള്ള് ഇതായി പോകും. Rainbow cake.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പന്ത്രണ്ടരക്കാണ് ബോർഡിങ്. പിന്നെ ആ സമയത്ത് പോയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് റെസ്റ്റ് എടുക്കാം. ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. Good morning. ഇതാണ് മലേഷ്യൻ എയർ. ഞാൻ ലെഗ് സ്പേസ് ഉള്ള സീറ്റ് വേണമെന്നുള്ളത് കൗണ്ടറിലിരുന്ന ഗൗരീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ എനിക്ക് ഫ്രണ്ട് റോയിൽ തന്നെ നല്ല ലെഗ് സ്പേസുള്ള സീറ്റാണ് തന്നത്. വിൻഡോ സീറ്റ്, നല്ല ലെഗ് സ്പേസ് ഉണ്ട്.
ഇതാ അവരുടെ.
Flap. Should the cabin pressure become low, an oxygen mask like this will appear.
Premier flight ആയതുകൊണ്ട് ബ്ലാങ്കറ്റ് ഉണ്ട്, പിന്നെ ഒരു പില്ലോ ഉണ്ട്. അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തു. അപ്പം അങ്ങനെ മലേഷ്യയിലേക്ക് പറക്കുകയാണ്.
അങ്ങനെ മലേഷ്യയിൽ ലാൻഡ് ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. അടുത്തിരുന്ന ഫാമിലി ആയിരുന്നു, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അത് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉറങ്ങിയതേ ഇല്ല.
You are required to be on your departure gate thirty minutes prior to departure.
സത്യം പറഞ്ഞാലേ ഇവിടെ എന്താ ഏതെന്നൊന്നും അറിയണില്ല. മലയാളികളാരെയും കാണുന്നില്ല.
ഇവിടെ ലഗേജ് ഭയങ്കര പ്രശ്നമാണ്. ഒരു നൂറ് ബെൽറ്റ് ഉണ്ട്. എല്ലാവരും പിന്നെ പറയും അവിടെ ഇവിടെ അവിടെ ഇവിടെ എന്നറിയോ, ഭയങ്കര ഒരുപാട് ഫ്ലൈറ്റ് വരുന്നതുകൊണ്ട് എവിടെ ലഗേജ് എന്നുള്ള അറിയാൻ പറ്റുന്നില്ല. എച്ചിലാണ് ജിയിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഫ്ലൈറ്റ് വന്നിട്ട് ഭയങ്കര ഇതാണ്. പെട്ടെന്നൊക്കെ ആരെങ്കിലും ഒറ്റയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷനായി പോകും. അങ്ങനെ ഫ്രഷായി. ഇവിടെ ബാത്റൂമിൽ വെള്ളമില്ല കേട്ടോ, ടിഷ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഫ്രഷ് ആവാൻ വാഷ് ബേസിലൊക്കെ വെള്ളമുണ്ട്. വാഷ്റൂമിൽ പോയിട്ട് വെള്ളം മൊത്തം മൊത്തം കൂടി വന്നപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്തതാണ്.
Itu video ante kan? Akak kan? Video.
Video YouTube.
Nah. Oh, video.
Yeah, video. Okay, thank you. അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ആദ്യം ഞാൻ വാഷ്റൂമിൽ പോയപ്പോൾ എനിക്കവിടെ വെള്ളം കണ്ടില്ല. ഞാൻ അപ്പം ഞാൻ പോയില്ല, ഇങ്ങോട്ട് വന്നു. അപ്പം ഇവിടുത്തെ സ്റ്റാഫുകൾ അവർ പറഞ്ഞു, അവരോട് ഞാൻ ചോദിച്ചു വെള്ളമില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വെള്ളമുണ്ട്, പക്ഷേ പിന്നെ അവർ കാണിച്ചു തന്നു. അവർ കാണിച്ചു തന്നപ്പോൾ എങ്ങനെയെന്നാ പിന്നെ നമ്മളവിടെ ഫ്രണ്ട് ഫ്രണ്ടിലില്ലേ വെള്ളം, ഇത് ബാക്കിൽ നമ്മുടെ ഫ്ലഷ് പോലെ ഒരു ബട്ടണുണ്ട്, ചെറിയൊരു ബട്ടൺ. ഞാൻ ഇത് കാണിച്ചു തന്നപ്പോൾ ഞാൻ അത് ചെന്ന് തുറന്ന് നോക്കിയപ്പോൾ നോകം മുഖത്ത് വെള്ളം വന്നു. അപ്പം അവർ പിന്നെയാണ് കാണിച്ചത് ഇങ്ങനെയാണെന്നുള്ളത്, ബാക്കിലൂടെയാണത്.
എട്ട് മണിക്ക് ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്തതാണ്. ഇമിഗ്രേഷനും ലഗേജൊക്കെ കിട്ടി ഫ്രഷായിട്ട് ഇറങ്ങുമ്പോൾ ഒമ്പതര കഴിഞ്ഞു. ഹായ് അബി അല്ലേ?
അകത്തൊക്കെ ഞാൻ സിം എടുക്കാൻ വേണ്ടിയിട്ടേ ചോദിച്ചപ്പോൾ അവിടെയൊക്കെ നൂറ് റിങ്കറ്റാണ് പിന്നെ വൺ വീക്കിന് പറഞ്ഞിരുന്നത്. ഞാൻ ഈ കറ പുറത്ത് വന്നിട്ട് ഈ കറൻസി എക്സ്ചേഞ്ചിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്ത് ഇരുപത് റിങ്കറ്റ് വൺ വീക്ക് നമുക്ക് അൺലിമിറ്റഡ് ഇൻ്റർനാഷണൽ കോളും ചെയ്യാം, നെറ്റും യൂസ് ചെയ്യാം. അതിന് ഇരുപത് റിങ്കറ്റേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പുറത്ത് വന്നിട്ട് മണി എക്സ്ചേഞ്ചിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്ത് നിന്ന് എടുത്താൽ മതി ഇരുപത് റിങ്കറ്റിന്. അപ്പം നെക്സ്റ്റ് വീഡിയോ ഭാഷ അറിയാത്ത ഞാൻ മലേഷ്യയുടെ നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടിയിട്ട് നൈറ്റ് ഒറ്റയ്ക്ക് ഫുഡ് സ്ട്രീറ്റിൽ കൂടെ നടന്നപ്പോഴുണ്ടായ രസകരമായ അനുഭവങ്ങളാണ്. അതെന്തായാലും മിസ് ചെയ്യരുത്, കാണണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ എന്നെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.